അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അയത്തിൽ മാലിക്കര പള്ളിയിൽ നടന്ന ഇന്നലെ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, അവിടെ ആണ്ട് നേർച്ച നാളെ തുടങ്ങാനിരിക്കെ മഖബറ വൃത്തിയാക്കുന്നതും അതിനെ നവീകരിക്കപ്പെടുന്നതുമായി അതുമായി ബന്ധപ്പെട്ട് കമ്മിറ്റി ഭാരവാഹികളിൽപ്പെട്ട ഇപ്പോൾ നിലവിൽ അവിടെ ഭരണപക്ഷത്തുള്ള ആളുകൾ അതിൽപ്പെട്ട രണ്ട് അംഗങ്ങൾ ചേർന്ന് ആ മഖബറ ഒന്ന് ബിനാ ചെയ്തു. അത് വലിയ രീതിയിലൊന്നുമല്ല, വളരെ ചെറിയ രീതിയിൽ തന്നെ ബിനാ ചെയ്തു. അങ്ങനെ ആ മഖബറയും പരിസരവും ലൈറ്റിട്ട് അലങ്കരിക്കപ്പെടുകയും ആ മഖബറയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വിപുലപ്പെടുത്തുകയൊക്കെ ചെയ്തപ്പോൾ രാവിലെ സുബഹിക്ക് പള്ളിയിൽ വന്ന ആളുകൾ നോക്കുമ്പോൾ അവിടെ ചെറിയൊരു ബിനാ എടുത്തിരിക്കുന്നത് കാണുകയും അതിൽ കമ്മിറ്റി ഭാരവാഹികളിൽപ്പെട്ട ബിദ്അത്തിന്റെ ആശയങ്ങൾ നെഞ്ചിലേറ്റുന്ന ആളുകൾ ആ ബിനാഇനെ ചോദ്യം ചെയ്ത്, നിലവിൽ ഭരണപക്ഷത്തുള്ളവരിൽ തന്നെ ഉള്ള ആളുകൾ അതിനെ ചോദ്യം ചെയ്ത് എസ് ഡി പി ഐ പ്രവർത്തകരെ കൂട്ടുകയും ഈ കമ്മിറ്റി ഭാരവാഹികളായ ആളുകളോട് ഒന്നും ചോദിക്കാതെ തന്നെ പള്ളിയിൽ അതിക്രമിച്ചു കയറി ആ ബിനാ എടുത്ത ഭാഗങ്ങൾ മുഴുവനും തച്ചുടച്ച് തകർത്ത് കളഞ്ഞ് ആ മുകളിൽ കിടന്ന പട്ടടക്കമുള്ളതെല്ലാം എടുത്ത് പുറത്തേക്കിടുകയും അങ്ങനെ ഒരു അക്രമ അന്തരീക്ഷം. ഇന്നേവരെ ആ ആർ എസ് എസ്സുകാർ പോലും ആ മക്കബറയിൽ ഇന്നേവരെ കല്ലെറിയാനോ അതല്ലെങ്കിൽ ആ മക്കബറയ്ക്കൊന്ന് എതിരെ സംസാരിക്കാൻ പോലും തയ്യാറാകാത്ത സാഹചര്യത്തിൽ നമ്മുടെ മതത്തിൽപ്പെട്ട വലിയ ഈമാനുള്ളവരാണ് എന്ന് വാദിക്കപ്പെടുന്ന ഇവർ ആ മക്കബറയുടെ അകത്ത് കയറുകയും ആ മക്കബറകളിൽ ഇപ്പോൾ ബിനാ എടുത്ത ഭാഗമടക്കം അവരെ തട്ടി തെറിപ്പിച്ച് കളഞ്ഞ് അവർ അവിടെ ഒരു വലിയ ഈ ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനും ആണ്ട് നേർച്ച മുടക്കാനും ശ്രമിച്ചു എന്നതാണ് ഇതിൻ്റെ കാരണം. ഇതാണിപ്പോൾ അവിടെ നടന്നത്.